കഴിഞ്ഞ ദിവസമായിരുന്നു മഞ്ജു വാര്യരുടെ പുതിയ ചിത്രമായ ഫുട്ടേജിന്റെ ചിത്രീകരണത്തിന്റെ ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ലെന്നാരോപിച്ച് നടി ശീതൽ തമ്പി മഞ്ജു വാര്യർക്കും നടിയുടെ നിർമ്മാണ കമ്പനിയായ മൂവി ബക്കറ്റിലെ പാർട്ട്ണർ ബിനീഷ് ചന്ദ്രനും നോട്ടീസ് അയച്ചത് എന്നാൽ ഇപ്പോഴിതാ ശീതലിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഫുട്ടേജ് ടീം സിനിമയുടെ റിലീസ് ദിവസം തന്നെ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്താണെന്ന് അറിയില്ലെന്നും തലേ ദിവസം വരെ ഒരു പരാതിയും ശീതൽ പറഞ്ഞില്ലെന്നും രാവിലെ നോട്ടീസ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയിയെന്നും അണിയറ പ്രവർത്തകർ പറഞ്ഞു സിനിമയിൽ അഭിനയിച്ച ഓരോ ആക്ടേഴ്സിനും റിസ്ക് ഉണ്ടായിരുന്നു ഓരോ തവണയും ഷോട്ട് എടുക്കുന്നതിനു മുമ്പ് ഓരോ ആക്ടേഴ്സിനോടും അനുമതി ചോദിച്ചിട്ടാണ് ടേക്ക് എടുക്കുന്നതിലേക്ക് പോകുന്നത് ശീതളും ഈ റോളും നല്ല എക്സൈറ്റ്മെന്റിലാണ് ചെയ്തുകൊണ്ടിരുന്നത് കൃത്യമായ ഒരു സ്ഥലത്ത് ഫോക്കസ് ചെയ്യാതെ ചാടിയതുകൊണ്ടുള്ള പ്രശ്നമാണ് സംഭവിച്ചത് ആ സമയത്തെല്ലാം ഞങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു ആശുപത്രി ചെലവുകൾ എടുത്തതും പ്രൊഡക്ഷൻ ടീമാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിൽ റിയിക്കാമായിരുന്നു ഏറ്റവും സന്തോഷത്തോടെ ഇരിക്കേണ്ട ഈ ദിവസം തന്നെ ഇവർ ഇത്തരത്തിൽ പെരുമാറിയതാണ് കൂടുതൽ വിഷമമുണ്ടാക്കുന്നത് ഇതൊരിക്കലും പി ആർ ടെക്നിക്കല്ല കഴിഞ്ഞ ദിവസം കൂടി സന്ദേശം അയക്കുകയും സോഷ്യൽ മീഡിയയിൽ സിനിമയെക്കുറിച്ച് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു ശീതൾ വക്കീൽ നോട്ടീസ് അയച്ച സ്ഥിതിക്ക് തിരികെ നിയമ നടപടി സ്വീകരിക്കാനാണ് തീരുമാനം എന്നുമാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത് അതേസമയം കൃത്യമായി ആസൂത്രണം ചെയ്തായിരുന്നു സിനിമയിലെ രംഗങ്ങൾ ചിത്രീകരിച്ചത് പരിക്കുപറ്റിയ ശീതലിന് ഇതുവരെ വേണ്ട എല്ലാ സഹായങ്ങളും നൽകിയിട്ടുണ്ട് നോട്ടീസ് നൽകിയ വക്കീലിന്റെ പേര് ഗൂഗിൾ പരിശോധിച്ചു നോക്കൂ അപ്പോൾ കാര്യങ്ങളെല്ലാം ബോധ്യമാവും ചിത്രത്തിലെ പ്രധാന കഥാപാത്രമാണ് എന്നിട്ടും ഇത് വേണ്ടായിരുന്നു ഇത് കരുതിക്കുട്ടി സിനിമയെ തകർക്കാനുള്ള ശ്രമമാണെന്നും സഹനിർമ്മാതാവ് നിർമ്മാതാവ് ചന്ദ്രൻ പറഞ്ഞു രഞ്ജിത്ത് മാരാറാണ് ശീതലന്റെ അഭിഭാഷകൻ നടൻ ദിലീപുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് രഞ്ജിത്ത് മാരാർ നടിയെ ആക്രമിച്ച കേസിൽ അമിക്സ് ക്യൂറിയായി രഞ്ജിത്ത് മാരാറായിരുന്നു എന്നാൽ രഞ്ജിത്ത് മാരാർക്ക് ദിലീപുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിക്കുകയും ദിലീപുമായുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ പ്രോസിക്യൂഷൻ കോടതി കൈമാറുകയും ചെയ്തിരുന്നു മാത്രമല്ല രഞ്ജിത്തുമാരാരും ദിലീപും തമ്മിൽ നടത്തിയ വാട്സപ്പ് ചാറ്റുകൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ ലഭിച്ചിരുന്നു തുടർന്നാണ് അതിജീവിതയുടെ ഹർജിയിൽ നിയോഗിച്ച അമിക്സ് ക്യൂറിയായ രഞ്ജിത്തിനെ ഒഴിവാക്കാൻ തീരുമാനമെടുത്തത് അതിനാൽ തന്നെ ദിലീപുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന രഞ്ജിത്ത് ദിലീപിന്റെ അറിവോടെ മഞ്ജുവിന്റെ ചിത്രത്തെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ബിനീഷ് ചന്ദ്രൻ പരോക്ഷമായി പരാമർശിക്കുന്നത് ഇതിനു മുമ്പും മഞ്ജുവര് ചിത്രങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടന്നതായി ആരോപണമുണ്ടായിരുന്നു അതേസമയം ഷൂട്ടിങ്ങിനിടെ ശീതളിന് പരിക്കേറ്റിരുന്നു എന്നാൽ ആംബുലൻസ് സൗകര്യം പോലും ചിത്രത്തിന്റെ നിർമ്മാതാവായ മഞ്ജു ഒരുക്കിയില്ലെന്നും മതിയായ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്താതെയാണ് പ്രശ്നങ്ങൾ ഇത്രയും വഷളാക്കിയതുമെന്ന് മാരാർ പറയുന്നു മാത്രമല്ല പല ഘട്ടങ്ങളിലായി ഒരു കോടി എൺപതിനായിരം രൂപ മാത്രമാണ് കമ്പനി നൽകിയത് ഇപ്പോൾ ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് ആയതിനാൽ അഞ്ചു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നല്കണമെന്ന് ആവശ്യപ്പെടുന്നു ഫുട്ടേജ് സിനിമയുടെ മെഡിക്കൽ ഓഫീസറുടെ വേഷത്തിലാണ് ശീതള് അഭിനയിച്ചിരിക്കുന്നത്